Hello guys, welcome back to family. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കണം അമ്മേ?
മുട്ടയും റവയും കൊണ്ടുള്ള ഒരു വൈകുന്നേരത്തെ പലഹാരം.
ആ, അപ്പോൾ അതാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയം കളയാണ്ട് അത് ഉണ്ടാക്കി തുടങ്ങാം.
അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം തന്നെ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ടയാണ് എടുത്തേക്കണത്. ഇപ്പോൾ അത് രണ്ടോ മൂന്നോ എടുക്കുക, ഒരുപാട് മുട്ട എടുക്കണ്ട, കാരണം ഒരുപാട് വെള്ളം കൂടിപ്പോയ പോലെ ആകും. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ പതിഞ്ഞ് വന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കണ അത്ര വലിയ റെസിപ്പിയൊന്നും അല്ല കേട്ടോ, ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. നമുക്ക് എന്തോരം മധുരം വേണം അതനുസരിച്ചിട്ട് പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു മൂന്നാല് സ്പൂണാണ് പഞ്ചസാര ചേർത്തേക്കണത്. ഒരുപാട് മധുരം വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്കിത് വേണ്ടത് ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ്, കാരണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇച്ചിരി ലൂസായിട്ടുള്ള കാരണം പിന്നെയും കുറച്ച് റവയും കൂടി ചേർത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണതാണ്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിനെ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനി നമുക്കൊരു പാനിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കണത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ തിളച്ച ശേഷം നമുക്കതിനെ ഇതുപോലെ ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് നമ്മളെപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ ഇതിപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്.
ഇപ്പുറം കൂടി ഒന്ന് മൊരിഞ്ഞാൽ ശരിയാവും.
അപ്പോൾ നമ്മൾ മറ്റേ സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ ആയ ശേഷം നമുക്കിതിനെ എടുക്കാം. അപ്പോൾ അമ്മ അവിടെ ഇത് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞാനും നമ്മുടെ കുഞ്ഞാവയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൻ എന്തെടുക്കണേന്നൊക്കെ നോക്കാൻ വേണ്ടി.
അമ്മ റെഡിയായാ?
ഉം, ദേ ഇതാ മൂടി വെച്ചേക്കണം.
മൂടി വെച്ചിട്ടുണ്ടോ? ആ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.